ഒരു വെന്റോ വൺ പോയിന്റ് സിക്സിന്റെ CARBON CLEANING അയച്ചിട്ടുണ്ടെങ്കിൽ കാണണേ. കണ്ടോ, കാർബൺ നോക്കിക്കോണേ, കാർബൺ അല്ലേ കട്ട കരി കണ്ടോ, നല്ല രീതിയിൽ കരിയുണ്ടേ. ത്രോട്ടിൽ ബോഡി അനങ്ങണ്ടായില്ല, ബട്ടർഫ്ലൈ വാൽവേ അനങ്ങണ്ടായില്ല കണ്ടോ, കരി കണ്ടോ, ഫുള്ള് നല്ല രീതിക്ക് കാർബൺ ഉണ്ടോ. അപ്പോൾ ഇങ്ങനെ അടിഞ്ഞു കൂടി കഴിഞ്ഞാൽ ഈ ത്രോട്ടിൽ ബോഡിയൊക്കെ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരാനുള്ള ചാൻസ് ഉണ്ട് കണ്ടോ. ഇത്രയും കാർബൺ കയറി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ ഈ ബട്ടർഫ്ലൈ വാൽവ് വർക്ക് ചെയ്യില്ല കേട്ടോ. കണ്ടോ കണ്ടോ, മറ്റേ കുറുക്കൂലിരിക്കുകയാണേ, നല്ല രീതി കട്ട രീ കട്ടയായിട്ട് നല്ല കട്ടയ്ക്ക് കരിയിരിക്കുന്നുണ്ടാ. ഇത് ഇതെല്ലാം പോകുമ്പോൾ ഇൻലെറ്റ് മാനിഫോൾഡ് നോക്കിക്കോട്ടാ. കണ്ടോ, ഇൻലെറ്റ് മാനിഫോൾഡ് കണ്ടോ, ഇൻലെറ്റ് മാനിഫോൾഡിനകത്ത് കരി നോക്കിക്കോണേ. കണ്ടോ, ഈ കരിയൊക്കെ നമ്മുടെ നേരെ എൻജിൻ സിലിണ്ടറിനകത്തോട്ട് കയറി ചെല്ലണം കേട്ടാ. വണ്ടിക്ക് ബ്ലാക്ക് സ്മോക്ക്, അവന് വലി കുറവ്, അതുപോലെ മറ്റുള്ള പാർട്സ് കംപ്ലൈൻറ്റ് വരിക, അങ്ങനെ പല പല പ്രശ്നങ്ങളും വരും കേട്ടോ. അത്രയും കരി ഉണ്ടായി കഴിഞ്ഞാൽ. കണ്ടോ കണ്ടോ, നല്ല രീതിക്ക് കരിയുണ്ട്. ഇത് ജസ്റ്റ് അഴിച്ചു വെച്ചിട്ടുള്ളൂ ഫ്രഷായിട്ട്, ഇപ്പോൾ ക്ലീൻ ചെയ്യണം. അതുപോലെ കണ്ടോ, ഈ ജാറിൻ്റെ ഒരു പൈപ്പ് കണ്ടോ, നോക്കിക്കോണേ. ഹോൾ ഇത്ര നല്ല ഹോളിന് ഇനിയും വലിപ്പമുണ്ട്, നോക്കിക്കോ. കണ്ടോ കണ്ടോ, ഇത് ചതുര ഷേപ്പിലിരിക്കുന്ന ഹോളാണേ. കണ്ടോ, കാണാൻ പറ്റുന്നില്ല കളർ, നോക്കിക്കോണേ. കണ്ടോ, എത്രയും രീതിക്ക് കാർബൺ കയറിയിരിക്കേണ്ട. ത്രോട്ടിൽ ബോഡി ഇൻലെറ്റ് മാനിഫോൾഡ് ഈ ജാറിൻ്റെ കൂളറൊക്കെ നോക്കി ഫുള്ള് ബ്ലോക്ക് അതുണ്ടോ, ഈ ജാർ കൂളർ ഉണ്ടോ, ബ്ലോക്ക് കണ്ടോ, ഇതുപോലെ ഹോൾ ഓപ്പറേറ്റ് ഇരിക്കണ്ട, അവിടെ ഫുള്ള് ബ്ലോക്ക് ആയി പോയി കണ്ടോ. അപ്പോൾ ഇൻടേക്ക് കൊടുക്കണ ഈ ജാറിൻ്റെ ഓക്സിജനൊക്കെ ഫുള്ള് ഇതായിരിക്കും കേട്ടോ. ഫുള്ള് ബ്ലോക്ക് ആയതുകൊണ്ട് അവിടെ നിന്നും കൂളിംഗ് നടക്കില്ല കേട്ടോ. ഈ ജാറിൻ്റെ വാൽവ് നോക്കിക്കോണേ, ഈ ജാർ വാൽവ് കാണണേ, ഇതിനകത്ത് ഫുള്ള് കരിയണ്ട, ഇതിനകത്ത് നിറച്ച് ഫുള്ള് കരിയായിട്ട് ഈ ഈ വാൽവുകളൊക്കെ സ്റ്റക്കായി പോകും, വർക്ക് ചെയ്യില്ല ഈ ഷട്ടറുകളൊക്കെ. അപ്പോൾ ഇനി ഇതൊക്കെ അഴിച്ച് ക്ലീൻ ചെയ്യണം കേട്ടോ. ഫുള്ള് നല്ല രീതിക്ക് സ്റ്റക്കായിട്ടിരിക്കുന്നുണ്ട്, അതൊക്കെ ഇനി കഴിച്ച് ക്ലീൻ ചെയ്യണം. അതുപോലെ ഇൻ്റർ കൂളർ കണ്ടോ, ഇൻ്റർ കൂളറൊക്കെ ഫുള്ള് അത്യാവശ്യം ഓയിലുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ ഓയിൽ ഇപ്പോൾ കുത്തി വെച്ച് കളഞ്ഞ കണ്ടോ, അത്യാവശ്യം ഓയിലുണ്ടായിരുന്നു ഇൻ്റർ കൂളറിനകത്ത്. അപ്പോൾ കാർബൺ ക്ലീൻ നമ്മൾ അയക്കുന്ന കാര്യങ്ങളാണ് ഇത് മൊത്തം. ഇത്രയും സാധനം അഴിച്ച് ക്ലീൻ ചെയ്ത് കയറ്റി കഴിഞ്ഞാൽ വണ്ടി നല്ല സ്മൂത്ത് ആവും കേട്ടോ. മൈലേജ് വ്യത്യാസം വരും, ബ്ലാക്ക് സ്മോക്ക് പോവും, അതുപോലെ അങ്ങനെയുള്ള പല പല പ്രശ്നങ്ങൾ ക്ലിയർ ആവും ഈ കാർബൺ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ. വണ്ടിക്ക് നല്ല രീതിക്ക് അതൊരു ശ്വാസം കിട്ടും. നമ്മൾ മൂക്കിയോട് ശ്വാസം വലിക്കുന്ന പോലെ നമുക്ക് മൂക്കടപ്പ് വരുമ്പോൾ എന്ത് സംഭവിക്കുക, അതുപോലെ തന്നെ ഇപ്പോൾ ഈ മൂക്കടഞ്ഞിരിക്കുന്ന വണ്ടിയാണ് കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് നല്ല രീതിക്ക് ശ്വാസം അതോട് കിട്ടുമ്പോഴത്തേക്ക് നമുക്ക് എങ്ങനെ എനർജി കിട്ടണേ, അതുപോലെ വണ്ടിക്കും നല്ല രീതിക്ക് എനർജി കിട്ടും കേട്ടോ. അപ്പോൾ മൈലേജ് കൂടും, അതുപോലെ തന്നെ ബ്ലാക്ക് സ്മോക്ക് അങ്ങനെ നമ്മളൊക്കെ മാറും കേട്ടോ. പക്കയാവും വണ്ടി കാർബൺ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ.